പശ്ചിമേഷ്യയിൽ യുദ്ധസമാനമായ സാഹചര്യമാണ്. ഇസ്രയേൽ ആക്രമണത്തിന് തിരിച്ചടി നൽകിയിരിക്കുന്നു ഇറാൻ. ജെറുസലേമിലും ടെൽ അവീവിലുമാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ആക്രമണമുണ്ടായത്. ജെറുസലേമിലുണ്ടായ സ്ഫോടനത്തിൽ 60 പേർക്ക് പരിക്കേറ്റു. ഇസ്രയേലിനെ മുട്ടുകുത്തിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനേയി പറഞ്ഞു.
با قدرت عمل خواهد شد و با اونها مماشاتی نخواهیم کرد. زندگی برای اونها تلخ خواهد شد، بدون تردید. فکر نکنند که زدند و تمام شد. نه، کار رو اونها شروع کردند و جنگ.
ഇതിനിടെ സമാധാനം നിലനിർത്തണമെന്ന ആഹ്വാനവുമായി UN രംഗത്തെത്തി.
Earlier this morning, the Secretary General spoke to the Foreign Minister of the Islamic Republic of Iran. They, as you can imagine, discussed the situation created by the events unfolding in the past few hours. The Secretary General reiterated the position he expressed publicly that I read to you. He also expressed that we need to avoid at all costs a deadly confrontation that might get out of control. Our humanitarian colleagues tell us that the Israeli authorities continue to deny many humanitarian movements aimed at providing support to the population within the Strip. Yesterday, the Israeli authorities rejected 8 out of 18 attempts made by the UN to coordinate such movements, including efforts to retrieve wheat flour and fuel supplies.
ഇതുവരെയുള്ള ആക്രമണത്തിൽ 78 പേർ കൊല്ലപ്പെട്ടതായി UNലെ ഇറാൻ സ്ഥാനപതി അറിയിച്ചു.
Last night, the Israeli regime, the most dangerous and terrorist regime in the world, with full intelligence and political support from the United States regime, conducted a series of coordinated and premeditated military attacks across multiple sites, multiple cities in Iran. These acts of aggression and unlawful strikes target peaceful nuclear facilities, military sites, vital civilian infrastructure, and residential areas. So far, 78 people, including senior military officials, have been martyred and over 320 others injured. The overwhelming majority of them civilians, including women and children.
Last night, the State of Israel launched Operation Rising Lion, a preemptive military operation carried out with precision, purpose, and the most advanced intelligence at our disposal. The mission was very clear. Dismantle Iran's nuclear program, eliminate the architects of its terror and aggression, and neutralize the regime's ability to follow through on its repeated public promise.
MG Mithun വിവരങ്ങളുമായി തുടരുന്നുണ്ട്. മിഥുൻ, നരകത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും ഇസ്രയേലിനും US-നും മുന്നിൽ എന്ന് ഖമനേയിയുടെ മുന്നറിയിപ്പ് വരുന്നു. അതിന് പിന്നാലെ ആക്രമണങ്ങൾ വ്യാപകമായി ഉണ്ടാകുന്നു. ജെറുസലേമിലൊക്കെ വലിയ സ്ഫോടന ശബ്ദം കേട്ടതായി വിവരങ്ങളുണ്ട്. പക്ഷേ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും ഒടുവിൽ വരുന്നത് നൂറുകണക്കിന് യുദ്ധവിമാനങ്ങൾ നൂറുകണക്കിന് കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു. 200ഓളം ഇസ്രയേലി ഫൈറ്റർ ജെറ്റ്സ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. നൂറുകണക്കിന് ഡ്രോണുകൾ. അങ്ങനെ ശരിക്കും ഒരു യുദ്ധത്തിലേക്ക് തന്നെ നീങ്ങുകയാണോ പശ്ചിമേഷ്യ?
ശ്രീജ, പശ്ചിമേഷ്യ മറ്റൊരു യുദ്ധ സമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെ വേണം കരുതാൻ. കാരണം സ്വാഭാവികമായും ഇസ്രായേലിലെ ഇറാന്റെ ഭാഗത്തുനിന്നൊരു ആക്രമണം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും പ്രത്യാക്രമണം ഇസ്രായേൽ നടത്തുക തന്നെ ചെയ്യും. കാരണം അത്രയും വലിയ ആയുധ ശേഖരമുള്ള ഒരു രാജ്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇറാൻ പ്രതീക്ഷിച്ചുണ്ടാവുകയും ചെയ്യും. കാരണം ടെഹ്റാനിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ 13 ഇടങ്ങളായിരുന്നു കേന്ദ്രീകരിച്ചത്. അതിൽ ഈ 13 ഇടങ്ങളും അവർ ഇപ്പോൾ ഐക്യരാഷ്ട്ര സഭയിൽ വ്യക്തമാക്കിയതുപോലെ തന്നെ 13 ഇടങ്ങളിൽ സൈനിക കേന്ദ്രങ്ങളും ഒപ്പം തന്നെ ആണവ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടാണ് തങ്ങളുടെ മിഷൻ നടത്തിയത്. അത് ലക്ഷ്യം കാണാൻ സാധിച്ചു എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുകയും ചെയ്തത്. മറ്റൊരു ജനവാസ മേഖലയും തങ്ങൾ ലക്ഷ്യം വെച്ചിട്ടില്ല എന്ന് കൂടി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. ആ ടെഹ്റാനിൽ തന്നെയാണ് വീണ്ടും ഇപ്പോൾ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നാണ് നമുക്ക് റിപ്പോർട്ടുകൾ ലഭ്യമാകുന്നത്. ടെഹ്റാനിലെ വിമാനത്താവളം കഴിഞ്ഞ ദിവസം തന്നെ അടച്ചിരുന്നു. വിമാനത്താവളത്തിലേക്ക് ഇപ്പോൾ ഇസ്രായേലിന്റെ അറ്റാക്ക് നടന്നിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. CNN News 18 തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാനിലെ ടെഹ്റാനിലെ വിമാനത്താവളം മിസൈൽ ആക്രമണത്തിൽ തകർന്നിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഏകദേശം 200ഓളം ഫൈറ്റർ ജെറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട ഇറാന്റെ വ്യോമപരിധിയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. വ്യോമപാത കഴിഞ്ഞ ദിവസം തന്നെ ഇറാൻ അടയ്ക്കുകയും ചെയ്തതാണ്. വ്യോമപരിധിക്കുള്ളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്ത്. അങ്ങനെ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് പശ്ചിമേഷ്യ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിലവിൽ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം പിന്നീട് ഇറാൻ തൊടുത്തുവിട്ട ഡ്രോണുകൾ, ഒപ്പം തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ, ഇവയൊക്കെ പലതും തകർക്കാൻ ഇസ്രായേലിന് സാധിച്ചുവെങ്കിൽ പോലും പലതും ഇസ്രായേലിന്റെ നഗരപ്രദേശങ്ങളിലേക്ക്, ജനവാസ മേഖലയിലേക്ക് വന്ന് പതിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 63ഓളം പേർക്ക് പരിക്കേറ്റതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. നിരവധി കെട്ടിടങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള തിരിച്ചടി അത് ഇറാൻ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്കാണ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും നിലവിൽ ഇറാന്റെ പരമോന്നത നേതാവ് കൂടി പറഞ്ഞു വെക്കുന്ന പോലെ, ഖമനേയി പറയുന്ന പോലെ തന്നെ ഈ ഇസ്രായേലിനെ മുട്ടുകുത്തിക്കാൻ ഇറാൻ സൈന്യത്തിന് സാധിക്കും, അതിന് കാത്തിരുന്നോളൂ, കൈപ്പേറിയ ചില ആക്രമണങ്ങൾക്കാണ് ഇനി ഇസ്രായേൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്നടക്കമുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം നടത്തുമ്പോൾ പോലും തന്നെ അത് എത്രത്തോളം സാധ്യമാകും, എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായ ആദ്യ ആക്രമണത്തിൽ തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഇറാനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ മരണപ്പെടുന്നു, സൈനിക മേധാവി ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെടുന്നു. ഈ ആണവായുധങ്ങൾ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട നടത്തിയ ആക്രമണം അത് ചില ജനവാസ മേഖലകളിലേക്കാണ് അവർ ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി ഐക്യരാഷ്ട്രസഭയിൽ അംബാസഡർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. 78ഓളം പേർ ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവരാണ് ഈ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും എന്ന് അവർ പറഞ്ഞു വെക്കുന്നു. 300-ലധികം പേർക്ക് പരിക്കേറ്റതായി കൂടി ഇറാൻ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ തിരിച്ചടി അത് ഇസ്രായേൽ നൽകുകയും ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ കൂടി അവരൊരു വ്യക്തത വരുത്തുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ പോലും തന്നെ ഈ ഒരു സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം പുനഃസ്ഥാപിക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ പോലും തന്നെ അത് എത്രത്തോളം സാധ്യമാകുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും 12 രാജ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട സമാധാനം പുനഃസ്ഥാപിക്കണം, ഈ രാജ്യങ്ങൾ സംയമനം പാലിക്കണം എന്നടക്കമുള്ള ആവശ്യവുമായി രംഗത്തിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയത്തിന് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചിരുന്നു. നിലവിലെ സംഘർഷ സാധ്യതകളെക്കുറിച്ച് നെതന്യാഹു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോൺ സംഭാഷണത്തിലൂടെ വിശദീകരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ നിലവിൽ ഈ സമാധാനം പുനഃസ്ഥാപിക്കണം, സമാധാനവുമായി മുന്നോട്ട് പോകണമെന്നുള്ള നിർദ്ദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും മറ്റ് രാജ്യങ്ങൾ കൂടി ഈ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ആവശ്യവുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് US-ന്റെ ഒരു ഇടപെടൽ തന്നെയാണ്. US president Donald Trump കഴിഞ്ഞ ദിവസം വീണ്ടും ഇത്തരത്തിൽ ആണവ കരാറുമായി ഒരു ഡീൽ ഉറപ്പിച്ചാൽ മാത്രമേ ഈ ഒരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കൂ, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. ഇപ്പോൾ കണ്ടതല്ല, ഇനി ഉണ്ടാകുന്നത് അതിക്രൂരമായ ആക്രമണമായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഉള്ളത് അല്ലെങ്കിൽ അത് വികസിപ്പിച്ചെടുക്കുന്നത് US തന്നെയാണ്. അതിൽ ഭൂരിഭാഗം ആയുധങ്ങളും ഇസ്രായേലിന്റെ പക്കലുണ്ട്. അവയൊക്കെ ഇറാന് നേരെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ പ്രയോഗിക്കുകയും ചെയ്യും. അത് വലിയ ദൂരവ്യാപക പ്രത്യാഘാതങ്ങളിലേക്ക് കാര്യങ്ങൾ വഴിവെക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അതിന് തടയിടുന്നതിന് വേണ്ടി ഇറാൻ ഈ ഒരു ആണവ കരാറുമായി മുന്നോട്ട് പോകാൻ സഹകരിക്കണം, അതിൻ്റെ ചർച്ചകളിലേക്ക് സഹകരിക്കണം എന്നുള്ള ആവശ്യം വീണ്ടും US മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൽ ഇപ്പോഴും ഖമനേയി അടക്കമുള്ളവർ ഒരു അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും സംഘർഷ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, വലിയ യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ശ്രീജ.
മിഥുൻ, ഇനി അറിയേണ്ടത് ഇത് ജിയോ പൊളിറ്റിക്കലായി ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇന്നലെ തന്നെ ഒരു മുന്നറിയിപ്പിന്റെ സ്വരത്തിലാണ് വന്നത്. പലതവണ ഇറാനോട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അപ്പോഴൊക്കെയും ഇറാൻ എടുത്ത നിലപാടാണ് ഇങ്ങനെയൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഇനിയും രൂക്ഷമായ ആക്രമണം ഉണ്ടാകും, അതിന്